രാമനാട്ടുകരയിൽ ബസ് യാത്രക്കാരന്റെ പോക്കറ്റടിച്ച മോഷ്ടാവ് പിടിയിൽ. കൊളത്തറ സ്വദേശി ഫിറോസ് ആണ് പോലീസിന്റെ പിടിയിലായത്. രാമനാട്ടുകര കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ബിസ്മില്ല ബസ്സിലാണ് പോക്കറ്റടി നടന്നത്. സംഭവ സമയത്ത് ബസ്സിൽ യാത്രക്കാർ കുറവായിരുന്നു. ബീവറേജ് ജീവനക്കാരനായ മധ്യവയസ്കന്റെ ഷർട്ടിന്റെ പോക്കറ്റിലുള്ള പണമാണ് ഫിറോസ് തഞ്ചത്തിൽ കൈക്കലാക്കിയത്. ഇടത് കൈകൊണ്ട് മറച്ച് വലത് കൈകൊണ്ട് പോക്കറ്റിൽ നിന്നും പണമെടുത്ത് പെട്ടെന്ന് തനിക്കിറങ്ങേണ്ട സ്ഥലം എത്തിയെന്ന് ഡ്രൈവറോട് പറയുകയും ടിക്കറ്റിന്റെ പണം നൽകി ഇറങ്ങിപ്പോവുകയുമായിരുന്നു. തുടർന്ന് ഇയാൾക്കൊപ്പം സീറ്റിലിരുന്ന മധ്യവയസ്കൻ കീശയിൽ നോക്കുമ്പോഴാണ് പണം നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. 2000 രൂപയാണ് നഷ്ടപ്പെട്ടത്. ഫറോക്ക് പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ബസ്സിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഇതിൽ പ്രതി മോഷണം നടത്തുന്നതും പ്രതിയുടെ ചിത്രങ്ങളും വ്യക്തമായി പതിഞ്ഞു. തുടർന്ന് പോലീസ് ഇയാളെ പിടികൂടുകയായിരുന്നു. നേരത്തെയും സമാനമായ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.